സാർ, അങ്ങയുടെ സ്ഥാപനത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തരപ്പെടുത്തി തരണം. ഇരുപത്തിമൂന്നുകാരൻ ടോംബാവു ആണ്. ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ. ജീവിത സാഹചര്യങ്ങൾ അനുവദിക്കാത്തത് കൊണ്ട് കാരണം കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കാനായില്ല. ലോവൽ ഒബ്സർവേറ്ററിയിൽ ഇടവേളയിൽ അല്പമൊന്ന് വിശ്രമിക്കുകയായിരുന്നു മഹാനായ ഖഗോള ശാസ്ത്രജ്ഞനായിരുന്ന വെസ്റ്റോ സ്ലൈഫർ. പുതിയൊരു ദൗത്യം, നെപ്റ്റ്യൂണിനപ്പുറത്തൊരു ഗ്രഹമുണ്ടോ ഏറ്റെടുത്തിരിക്കുകയായിരുന്നു ടോംബാവു കാണാനെത്തിയ സമയത്ത് അദ്ദേഹം. അപ്രകാരം ഒരു ഗ്രഹമുണ്ടെങ്കിൽ ഫോട്ടോഗ്രഫി പ്ലേറ്റിൽ അതിന്റെ ചിത്രം പതിപ്പിക്കാൻ കഴിയും. അതിന് കഷ്ണം കഷ്ണമായി ആകാശത്തെ ഒപ്പിയെടുത്ത് നിരീക്ഷിക്കണം. ടോംബാവു, ഒരു എട്ടിന്റെ പണിയുണ്ട്. നക്ഷത്രമെണ്ണലാണ്. എട്ടിന്റെ ആയാലും കുഴപ്പമില്ല. സാർ എനിക്കൊരു പണി തന്നാൽ മതി. എന്നാൽ ശരി, ഇന്ന് രാത്രി മുതൽ നിന്റെ പണി തുടങ്ങുന്നു. ടോംബാവു സന്തോഷവാനായി. വാനനിരീക്ഷണം പെരുത്തിഷ്ടം. ഉൽക്കകളെയും ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും അവൻ ചെറുപ്പത്തിൽ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. കഷ്ണം കഷ്ണമായി ഒപ്പിയെടുത്ത പല ആകാശ ചിത്രങ്ങളിലായി മൂന്ന് ലക്ഷത്തിലധികം നക്ഷത്രങ്ങൾ ഉണ്ടായിരുന്നു. സസൂക്ഷ്മം പരിശോധിച്ച് ഏത് ചിത്രത്തിൽ പതിഞ്ഞ ബിന്ദു പോലുള്ള വസ്തുവാണ് അതിനിടയിലൂടെ നീങ്ങുന്നതെന്ന് കണ്ടെത്തണം. ബിന്ദു നീങ്ങുന്നുണ്ടെങ്കിൽ അത് ഗ്രഹമായിരിക്കും. ധാരാളം ക്ഷമ വേണ്ടതായ പണിയാണത്. ടോംബാവുവിന് ആ ദൗത്യം ബുദ്ധിമുട്ടായി തോന്നിയില്ല. ഫോട്ടോകൾ ഓരോന്നും എടുത്ത് അവൻ തലങ്ങും വിലങ്ങും പരിശോധിച്ചു. മിഥുനം രാശിയിൽ പതിഞ്ഞ ചിത്രങ്ങൾ, അതാ ഒരു വ്യത്യാസം. ടോംബാവു ആ ചിത്രത്തിലെ ബിന്ദുവിന് ചുറ്റിലും തന്റെ പെൻസിൽ കൊണ്ട് വൃത്തം വരച്ചു. അതായിരുന്നു പ്ലൂട്ടോയുടെ ആദ്യ ചിത്രം. ആഹ്ലാദഭരിതനായ ടോംബാവു സ്ലൈഫർ ചിത്രം കാണിച്ചു. മിഥുനം രാശിയാവുമ്പോൾ സ്ഥാനം നെപ്റ്റ്യൂണിനപ്പുറത്ത്. ഒമ്പതാമതായി ഒരു ഗ്രഹം കണ്ടെത്തിയിരിക്കുന്നു. സ്ലൈഫർ ശിഷ്യനെ കെട്ടിപ്പിടിച്ചു. ടോംബാവു, നീ കണ്ടെത്തിയിരിക്കുന്നു. സാർ, ഞാനോ? അങ്ങ് ഏൽപ്പിച്ച ജോലി നിർവഹിക്കുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ടോംബാവു, ദൈവത്തിനുള്ളത് ദൈവത്തിന്, സീസറിനുള്ളത് സീസറിനും. ഈ ഗ്രഹം നിന്റെ പേരിൽ അറിയപ്പെടും. പ്ലൂട്ടോ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ക്ലൈഡ് ടോംബാവു. ആ ചെറുപ്പക്കാരൻ ആനന്ദാതിരേകത്താൽ പൊട്ടിക്കരഞ്ഞു. അജ്ഞാതനായി ലോവൽ ഒബ്സർവേറ്ററിലെത്തിയ ക്ലൈഡ് ടോംബാവു പ്രശസ്തിയുടെ പടവിലേക്ക് ഉയരുകയാണ്. സഹായിയായി കൂലി കൊടുത്ത് നിർത്തിയ ചെറുപ്പക്കാരന് കണ്ടുപിടുത്തത്തിന്റെ നേട്ടം അവകാശപ്പെടാൻ കഴിയുമായിരുന്നില്ല. ഗവേഷക വിദ്യാർത്ഥിക്ക് പോലും കണ്ടുപിടുത്തത്തിന്റെ നേട്ടം നൽകാതെ തട്ടിയെടുക്കുന്നവർ ചുറ്റിനുമുള്ളപ്പോൾ സ്ലൈഫർ കാട്ടിയ ഔദാര്യം വാഴ്ത്താതിരിക്കുന്നത് അനാദരവാണ്. പ്ലൂട്ടോ പര്യടനവും അതിനപ്പുറത്തേക്കുമുള്ള പ്രയാണവും നടത്തുമ്പോൾ നാം വിസ്മരിച്ചു പോകുന്നത് ഒരുപക്ഷെ ഇത്തരക്കാരെയാണ്.
കുള്ളൻ ഗ്രഹമാണ് പ്ലൂട്ടോ. കൂപ്പർ വലയത്തിൽ ആദ്യമായി കണ്ടെത്തിയ പദാർത്ഥം. ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഛിന്നഗ്രഹ മേഖലയാണ് ക്ലൂപ്പർ ബെൽറ്റ് എന്നറിയപ്പെടുന്നത്. ഗ്രീക്ക് പുരാണങ്ങളിലെ അധോലോകത്തിന്റെ ദേവനായ പ്ലൂട്ടോയുടെ പേരാണ് ഇംഗ്ലീഷുകാർ ഇതിന് കൊടുത്തിരിക്കുന്നത്. പതിനൊന്ന് വയസ്സുകാരിയായ വെനീഷ്യ ബെർണിയാണ് പ്ലൂട്ടോ എന്ന പേര് നിർദ്ദേശിച്ചത്. മൂന്ന് പേരുകളാണ് ലോവൽ ഒബ്സർവേറ്ററി അവസാന പരിഗണനയ്ക്കായി തിരഞ്ഞെടുത്തത്. മിനർവ, ക്രോണസ്, പ്ലൂട്ടോ എന്നിവയായിരുന്നു അവ. ഈ പേരുകൾ വോട്ടിനിടുകയും പ്ലൂട്ടോ തെരഞ്ഞെടുക്കുകയുമാണ് ഉണ്ടായത്. വോട്ടെടുപ്പിൽ എല്ലാ വോട്ടുകളും പ്ലൂട്ടോയ്ക്ക് ലഭിച്ചു എന്നതും ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് പ്ലൂട്ടോയുടെ നാമധേയം ഔദ്യോഗികമായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് ഒന്നിന് ആ പേര് പ്രഖ്യാപിച്ചു. പേര് നിർദ്ദേശിച്ച വെനീഷ്യ ബെർണിയയ്ക്ക് അഞ്ച് പവൻ സമ്മാനമായി ലഭിച്ചു. പ്ലൂട്ടോ എന്നതിലെ ആദ്യ രണ്ടക്ഷരങ്ങൾ പെർസിവൽ ലോവലിനെ സൂചിപ്പിക്കുന്നു എന്നതാണ് ആ പേര് തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. അദ്ദേഹമാണ് പ്ലൂട്ടോയെ കണ്ടെത്തിയ ലോവൽ ഒബ്സർവേറ്ററി സ്ഥാപിച്ചത്. പി എൽ എന്ന രണ്ടക്ഷരങ്ങൾ ചേർത്താണ് പ്ലൂട്ടോയുടെ ജ്യോതിശാസ്ത്ര ചിഹ്നം രൂപപ്പെടുത്തിയത്. കുള്ളൻ ഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ് പ്ലൂട്ടോയ്ക്കുള്ളത്. പാറകളും ഐസുമാണ് ഇതിൽ പ്രധാനമായുള്ളത്. ചന്ദ്രന്റെ വലിപ്പത്തിന്റെ മൂന്നിലൊന്നും പിണ്ഡത്തിന്റെ ആറിലൊന്നും മാത്രമാണ് ഇതിലുള്ളത്. സൂര്യനുമായുള്ള പ്ലൂട്ടോയുടെ അകലം ഏറ്റവും അടുത്തു വരുമ്പോൾ മുപ്പത് ജ്യോതിർമാത്രയും ഏറ്റവും അകലെയാവുമ്പോൾ നാൽപ്പത്തി ഒമ്പത് ജ്യോതിർമാത്രയുമാണ്. ഇത് കാരണം ചില കാലങ്ങളിൽ പ്ലൂട്ടോ നെപ്റ്റ്യൂണിന്റെ പരിക്രമണ പഥത്തിനകത്താകും. തന്റേത് മാത്രമെന്ന് അവകാശപ്പെടാൻ ഒരു പാർക്കിംഗ് ഓർബിറ്റ് ഇല്ലാതെ പോയത് പ്ലൂട്ടോയുടെ ഗ്രഹപദവി നഷ്ടപ്പെടാൻ ഒരു കാരണമായി. നക്ഷത്രങ്ങളെക്കാൾ വലിപ്പം കുറഞ്ഞ അണുസംയോജനം നടക്കാത്ത സ്വയം ഗോളാകൃതി കൈവരിക്കാൻ ആവശ്യമായ ഗുരുത്വബലമുള്ള എന്നാൽ ഭ്രമണപഥ സ്വഭാവം പരിഗണിക്കേണ്ടതില്ലാത്ത ആകാശവസ്തുവാണ് ഗ്രഹം. ഈ പുതിയ നിർവചനം പ്രാബല്യത്തിൽ വന്നാൽ പ്ലൂട്ടോയുടെ ഗ്രഹനില വീണ്ടും തെളിയും. കാത്തിരിക്കുക തന്നെ.